ഒടുവിൽ സസ്പെൻസുകൾക്ക് വിരാമമിട്ടുകൊണ്ട് LDF സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കാൻ പോകുന്നത് എം സ്വരാജ് ആണെന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് MV Govindan ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറച്ച് നാളത്തെ ഒരു ഡിലേ വന്നു എന്ന രീതിയിലൊക്കെ LDF സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നൊക്കെ വളരെ രീതിയിലൊരു വിവാദമാവുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. UDF സ്ഥാനാർത്ഥി ആരാണെന്ന് പ്രഖ്യാപിച്ചിട്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും LDF സ്ഥാനാർത്ഥി ആരാണെന്ന് പ്രഖ്യാപിക്കാത്ത ഒരു സമയം വന്ന സമയത്ത് ആ ഒരു എന്തുകൊണ്ട് ഇത്തരത്തിൽ കാലതാമസം വരുന്നു, അല്ലെങ്കിൽ ഭയമാണോ തുടങ്ങിയ രീതിയിലുള്ള ആ ഒരു രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെല്ലാം ഒരു
മറുപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നേരത്തെ സൂര്യ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ UDFന്റെ യുവ നേതാക്കളെല്ലാം തന്നെ ഇവരെ LDFനെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ
അത് പേടിയായിരിക്കും, നിലമ്പൂരിൽ മത്സരിക്കാൻ ഇവർക്ക് പേടിയാണ്, അവിടെ ജയിക്കില്ലെന്ന് പിണറായി സർക്കാരിന് അറിയാം എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള യുവ നേതാക്കളാണെങ്കിലും ഇവരെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ,
LDFനെ കളിയാക്കുന്ന ഒരു രീതിയാണ്, പ്രവണതയാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ വിരാമം ഇട്ടിട്ടാണ് ഇന്നിപ്പോ LDF സ്ഥാനാർത്ഥിയെ എന്താ പറയുക പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി വരുമ്പോൾ തന്നെ നിലമ്പൂരിലെ ആ ഒരു ഉപതിരഞ്ഞെടുപ്പ് ഇനി വലിയൊരു രീതിയിലൊരു ചൂടേറിയ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ആളൊരു നിലമ്പൂർ സ്വദേശിയാണ്, അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്കൊരു പ്രത്യേക സ്നേഹം അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ളൊരു തിരഞ്ഞെടുപ്പ് തന്നെ ഇനി നമുക്ക് കാണാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ LDFൽ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടന്നതിന് ശേഷമാണെങ്കിലും അതിനു മുമ്പാണെങ്കിലും അൻവറുമായിട്ടുള്ളൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ
LDFായിട്ട് ബന്ധപ്പെട്ട് LDFായി ബന്ധപ്പെട്ട് ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങളെ എങ്ങനെയെല്ലാം ബാധിക്കും എന്നുള്ള കാര്യമൊക്കെ ഇനി നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം അൻവർ ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുകയാണ്, UDFൽ നിന്നും ഇടഞ്ഞു നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് മുസ്ലിം ലീഗ് ആണെങ്കിലും മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയാണെങ്കിലും അൻവറിനെ സമീപിക്കുകയും ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ അൻവർ ഒന്ന് മയപ്പെട്ടിട്ടുണ്ട് ആ ഒരു നേരത്ത്. ഇപ്പൊ അൻവർ ഇന്ന് രാവിലെ ആണെങ്കിലും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു രാത്രിയുടെ അല്ലെങ്കിൽ ഒരു പകലിന്റെ ദൈർഘ്യം എനിക്ക് ആവശ്യമുണ്ട്, അതിനുശേഷമായിരിക്കും എന്താണ് തീരുമാനം എന്നുള്ളത് അറിയിക്കുക എന്നുള്ളതാണ് വാർത്താ സമ്മേളനത്തിൽ രാവിലെ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ, രാഷ്ട്രീയ പോരാട്ടത്തിൽ മികച്ച സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്നാണ് MV Govindan പറയുന്നത്. അതുപോലെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലമാണ് നിലമ്പൂർ എന്ന് നമുക്ക് കാണാനും കഴിയും. സഖാവ് കുഞ്ഞാലിയുടെ നാടുകൂടിയാണത്.
നാട് കൂടിയാണ്.
പിന്നെ PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ഒരു കോൺഗ്രസിൽ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസ് ഇത് എത്രത്തോളം അത് മാറ്റിയെടുക്കും അല്ലെങ്കിൽ കോൺഗ്രസിനെ അത് ബാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇനി നമ്മൾ നോക്കി കാണേണ്ടതാണ്. അതുപോലെ തന്നെ PV Anwar സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു തുടങ്ങിയ രീതിയിലൊക്കെ ന്യൂസുകൾ പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.
അതെല്ലാം തന്നെ ഇനിയിപ്പോ ഈ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും, അടുത്ത ദിവസങ്ങളിലായിരിക്കും അതുപോലത്തുള്ള വാർത്തകൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വാഗ്ദാനങ്ങളാണ് അൻവർ UDFിനായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. മന്ത്രിയാക്കണം എന്നുള്ള രീതിയിലുള്ള രണ്ട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല UDF. നിലവിൽ അങ്ങനെയായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. അതുപോലെ തന്നെ VD സതീശനാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കുകയുണ്ടായി. കാരണം അൻവറിന്റെ ആവശ്യങ്ങളൊന്നും തൽക്കാലം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, ഉചിതമായ സ്ഥാനാർത്ഥിയെ നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അതുമായി തന്നെ മുമ്പോട്ട് പോകും, അതാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. അങ്ങനെയൊക്കെയുള്ള വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു UDFന്റെ തീരുമാനങ്ങൾ ഓരോ അതിലെ UDFിലെ ഓരോ മുതിർന്ന നേതാക്കളാണെങ്കിലും അൻവറിന്റെ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, അൻവറും അത്തരത്തിൽ തിരിച്ച് മറുപടികളും നൽകാറുണ്ട്. അത് വലിയൊരു രീതിയിൽ വിവാദമാകുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ
അദ്ദേഹത്തിന് വിവസ്ത്രനാക്കി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഓരോ മറുപടികളും കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചെളിവാരി എറിയുന്നു എന്ന രീതിയിലാണ് UDFിനെ കുറിച്ചിട്ട് അൻവർ പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നത് മറ്റു പാർട്ടിക്ക് അല്ലെങ്കിൽ UDF LDFിന് എത്തരത്തിൽ ഗുണം ചെയ്യുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. പിന്നെ
അതിപ്പോ ഇന്നിപ്പോ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഇപ്പോ MV ഗോവിന്ദനാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു UDFിലാണ് ഇപ്പോഴും പോര് നടന്നുകൊണ്ടിരിക്കുന്നത്, അൻവറിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനം ഉണ്ടായിട്ടില്ല, അൻവറുമായിട്ട് ഞങ്ങൾക്ക് LDFിനാണെങ്കിലും ഞങ്ങൾ മറ്റു നേതാക്കൾക്കാണെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്നില്ല, ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നത് UDFുമായിട്ടാണ്.
അതെ
ഇതിന് നേരത്തെ ആണെങ്കിലും അൻവർ ഈ ഒരു UDFന്റെ ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് അനുകൂലമായൊരു നിലപാടാണ് കാണിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മനംമാറ്റം എന്ന് പോലെ സംഭവിച്ചത് അല്ലേ?
അതെ, നമുക്ക് എം സ്വരാജിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ആൾ SFIയിലൂടെയാണ് പൊതുരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയും സംസ്ഥാന സെക്രട്ടറി ആയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. DYFI സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. DYFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്. നിലമ്പൂരിൻ്റെ സ്വന്തം ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലമ്പൂർ വാസികൾ എങ്ങനെയായിരിക്കും അദ്ദേഹത്തെ കാണുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന സ്വീകാര്യത എത്രത്തോളം ആയിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാം. അതൊരു UDF പ്രതിനിധീകരിക്കുന്ന ആൾക്കും വലിയ രീതിയിൽ തന്നെ അതൊരു കനത്തൊരു മത്സരം തന്നെ നമുക്ക് അവിടെ കാണാൻ കഴിയുമെന്നാണ് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ. ഇതിൽ നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെയാണ് ഇപ്പോൾ നമ്മൾ ഇതിനും UDF കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ UDFന് പ്രതീക്ഷ എന്ന് പറയുന്നതും അതേപോലെ തന്നെ LDFന്റെ ഭരണം, ഇത് ഈ ഒരു നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റാവുന്നത് കാര്യം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കോൺഗ്രസിനെ സംബന്ധിച്ചും അതുപോലെ LDFിനെ സംബന്ധിച്ചും വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ്. കാരണം നിലമ്പൂരുകാരെ മാത്രമല്ല ഈ ഒരു നമ്മുടെ ഇനി വരാൻ പോകുന്ന ഇലക്ഷനെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു കാര്യമായിരിക്കും ഇനിയുള്ള തുടർ ഭരണം ആരുടെ ഭാഗത്തായിരിക്കും അല്ലെങ്കിൽ ജനങ്ങൾ ആരുടെ കൂടെ ആയിരിക്കും നിലനിൽക്കുക എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കുന്നത്. ഇപ്പൊ അൻവർ ആണെങ്കിലും ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പിണറായിസം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്, അത്തരത്തിലുള്ള നിലപാടുകളാണ് ഞാൻ എപ്പോഴും സ്വീകരിച്ചിരുന്നത് എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഇതിനു മുമ്പും പറഞ്ഞിരുന്നതും പ്രവർത്തിച്ചിരുന്നതൊക്കെ.
അതെ
അത് ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിണറായിസത്തിനെതിരെ നിലനിന്നത് കൊണ്ട് തന്നെ ഒരുപാട് കേസുകളുണ്ട്. അദ്ദേഹത്തിന്റെ എന്താ അദ്ദേഹത്തിന്റെ സ്ഥാനം വരെ അദ്ദേഹം രാജിവെക്കേണ്ട ഒരു അവസരമൊക്കെ ഉണ്ടായി.
അതെ
അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത് നിലമ്പൂരുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റം തന്നെയാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ ഒരു രാഷ്ട്രീയം ഒരു കലർത്തിയൊരു സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിലനിർത്തണം, എന്നാൽ മാത്രമേ ഗുണം ചെയ്യുകയുള്ളൂ എന്നുള്ള തരത്തിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പിന്നെ വരുന്നത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നമ്മൾ ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം വരുന്നത് മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെയുള്ള മക്കളെ തിരിച്ചറിയുന്ന അല്ലെങ്കിൽ അവരോട് കൂടുതലായിട്ട് സമ്പർക്കം പുലർത്തുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കണം, അവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാൾ കൂടിയായിരിക്കണം, അതും അവിടെ നിലമ്പൂരുകാരനും കൂടി ആവണം എന്നുള്ള ഒരു നിർബന്ധമായിരുന്നു പാർട്ടിയിലെ ഓരോരുത്തരും മുമ്പോട്ട് വെച്ചിരുന്നൊരു കാര്യം.
അതെ. ഇപ്പം നമ്മൾ LDFന്റെ UDFന്റെ നോക്കുമ്പോൾ ഇതിൽ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി അതിൽ പങ്കെടുക്കുന്നില്ല, അതായത് ഈ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നില്ല എന്ന രീതിയിലേക്ക് മാറി നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.
അതിനുശേഷം പാർട്ടി കാണുന്നത്
അതായത് ഈ ഒരു തിരഞ്ഞെടുപ്പിലൂടെ രണ്ട് പാർട്ടികളും ഈഗോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാണുന്നത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പാർട്ടി
അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്ഥാനത്ത് തങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരും തന്നെ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്ന രീതിയിലും വാർത്തകൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. BJPനെ ആരെങ്കിലും പ്രതിനിധീകരിച്ചുകൊണ്ട്, BJPനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരെങ്കിലും വരുമോ എന്ന് ഇതുവരെയും ഒരു ഒഫീഷ്യലി ഒരു വാർത്ത വന്നിട്ടില്ല.
അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ LDFൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഡോക്ടർ ഷിനാസ് എന്ന് പറയുന്നത്.
അതെ
അതായത് ഷാനവാസിന്റെ സഹോദരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നിലമ്പൂരിലാണെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, അതുപോലെ ജനങ്ങളോട് ഇടപഴകുന്ന ഒരു സ്വഭാവം, ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഷിനാസ് ആയിരിക്കുമോ LDFലെ സ്ഥാനാർത്ഥി? നമ്മൾ ഇന്നലെ വരെ അത്തരത്തിലുള്ള ഊഹാപോഹങ്ങളുമായിട്ടായിരുന്നു മുമ്പോട്ട് പോയിരുന്നത്.
അതെ. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടായിരുന്നു ഷിനാസ്. അപ്പോൾ ഈ സ്വരാജിനെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ആ ഒരു പേരായിരുന്നു ഉയർന്നു നിന്നിരുന്നത്. എല്ലാവരുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ ഈ ഒരു പേരായിരുന്നു വന്നത് തുടങ്ങിയ രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് LDF ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന, ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പോകുന്നത് എം സ്വരാജ് എന്നാണ്. എന്തായാലും ഈ എം സ്വരാജിൻ്റെ കാര്യം നോക്കുമ്പോൾ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ആ ഒരു സ്വദേശിയും കൂടി ആയതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് കഴിയില്ല.
പറ്റില്ല. അപ്പോൾ എന്താ ഇനി വരുന്ന ദിവസങ്ങളൊക്കെ തന്നെ വളരെ നിർണായകമായിരിക്കും. ഒരു ബൈ ഇലക്ഷൻ ആണ് നിലമ്പൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇനി ദിവസങ്ങളായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എന്തായാലും ഇപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിലും പേമാരി എന്ന് പറഞ്ഞത് വലിയൊരു ദുരന്തമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്കാണ് ആ ഒരു പേമാരിക്കിടയ്ക്കും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നമ്മൾ നിലമ്പൂരുകാരൊക്കെ മാറിയിട്ടുണ്ട്.
അതെ
അപ്പോൾ മഴയേക്കാൾ ശക്തമായിട്ടാണ് തിരഞ്ഞെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചൂടേറിയ ചർച്ചകളും അതുപോലെ തിരഞ്ഞെടുപ്പ് മത്സരങ്ങളും, അതുപോലെ ഇന്നാണെങ്കിലും UDFന്റെ സ്ഥാനാർത്ഥി ഇന്ന് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയിട്ട് എന്താ പൂക്കൾ സമർപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടു കൂടി ഇനി ഉള്ള പരിപാടികളും
അതെ. അദ്ദേഹം പ്രചരണമെല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെയായിരുന്നു അതിനു മുമ്പും ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിന്റെ കല്ലറയിൽ പോയിട്ട് വളരെ വികാര നിർബലമായ ഒരു നിമിഷങ്ങളിലൂടെയായിരുന്നു അദ്ദേഹം ആ സമയത്തൊക്കെ കടന്നു പോയിരുന്നത്. അപ്പൊ അതിനൊക്കെ ശേഷം ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹമെല്ലാം കിട്ടിയതിനു ശേഷമാണ് ഇനിയുള്ള തിരഞ്ഞെടുപ്പ് പരിപാടികളിലേക്ക് നിലമ്പൂർ UDF സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ UDFിലെ മറ്റ് പ്രവർത്തകരും നേതാക്കളും എല്ലാം തന്നെ മുമ്പോട്ട് പോവുക എന്നുള്ള കാര്യം കൊണ്ടാണ്.
അതെ,
അപ്പൊ ഇനിയുള്ള ദിവസങ്ങളൊക്കെ നിർണായകമാണ്. ആരായിരിക്കും നിലമ്പൂർ എന്താ പറയുക കീഴടക്കാൻ പോകുന്നത്, പിണറായിസത്തിന് ഇനി എന്താ പറയുക ഇനി ആയുസുകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ദിവസങ്ങളാണ്.
അന്ത്യം വരികയാണോ? അതെ
BJPയിൽ ഇനിയൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമോ, അത് എത്തരത്തിലായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയുണ്ട്. അപ്പോൾ ഇനി അൻവറിന്റെ കാര്യവും ഒക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്.
അതെ
നിലമ്പൂർ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ ഉള്ളൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് അല്ലേ?
അതെ, കാരണം ഈ ഒരു 2 വർഷമായിട്ട് അല്ലാതെ രണ്ടാം ഘട്ടത്തിൽ പിണറായിസത്തിനെതിരെ വീണ്ടും ഇനി അവർ ജയിക്കുമോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ അത്രയും നല്ലൊരു ഫോക്കസ് കൊടുത്തിട്ടാണ് എല്ലാവരും നോക്കി കാണുന്നത്. നമുക്ക് എന്തായാലും ഇനി അറിയാം, കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ, നമുക്ക് അറിയാം എന്തായിരിക്കും അവസ്ഥയെന്ന്.